ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ മത്സരാർത്ഥികൾക്ക് കുറച്ച് ടാസ്ക് കൊടുത്തിരുന്നു. ഒന്ന്, നിങ്ങൾ ഇവിടെ ഹൗസിൽ ചെയ്ത സത്യസന്ധമായിട്ടുള്ള കാര്യം എന്താണ്, അതുപോലെ ഹൗസിൽ നിന്നും റിഗ്രറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ തോന്നിയത്, അതുപോലെ എന്തുകൊണ്ടായിരിക്കും പ്രേക്ഷകർ നിങ്ങളെ ഇവിടെ പിടിച്ച് നിർത്തുന്നത് എന്നുള്ള ഈ മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നെവിൻ പറഞ്ഞത് ഇതാണ്: ഞാൻ ഇവിടെ ആകെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം ചെയ്തത് ജയിൽ ടാസ്കിനിടയിൽ ആ നാരങ്ങ കുപ്പിയിലാക്കി, അത്ര മാത്രമേ ഉള്ളൂ എന്ന രീതിയിലാണ് നെവിൻ സംസാരിക്കുന്നത്. അത് കുപ്പിയിൽ നിറച്ച്, ബോട്ടിൽ നിറച്ച് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ആ കാര്യം ചെയ്തു, അത് മാത്രമേ ഞാൻ സത്യസന്ധമായിട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് നെവിൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. പിന്നെ റിഗ്രറ്റ് ആയിട്ട് തോന്നിയ കാര്യം നെവിൻ പറഞ്ഞത് ഷാനവാസുമായിട്ടുള്ള ആ ഒരു ഇഷ്യൂവിനെ കുറിച്ചാണ് നെവിൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇവിടെ പ്രേക്ഷകർ പിടിച്ചു നിർത്താൻ കാരണം എന്നുള്ളതിന് നെവിൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാനൊരു എന്റർടൈനർ ആണ്, ഞാനൊരു മികച്ച എന്റർടൈനർ തന്നെയാണ്. പിന്നെ നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും ഞാൻ വലിയൊരു തോക്കിയിൽ തോക്കിലോ ഉണ്ട പോയ പോലെ ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് പോയിട്ട് പിന്നെ ഞാൻ സോറിയൊക്കെ പറഞ്ഞ് അകത്തേക്ക് വീണ്ടും കയറിയത് നിങ്ങൾ കണ്ടില്ല, അതൊക്കെ ഇതിന്റെ ഭാഗമാണ് എന്ന് നെവിൻ സിമ്പിളായിട്ട് ഉള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ.